Hello friends, welcome to my channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നു നിൻറെ മൊയ്തീന് സല്ലാപം ഒക്കെ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം. തറക്കൽ മന എന്നാണ് മനയുടെ പേര്. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കണത്. അപ്പം ഞാനും എൻ്റെ ബ്രദറും കൂടിയാണ് മന കാണാൻ പോയത്. അപ്പോൾ അകത്തേക്ക് ആരെയും അവർ കയറ്റില്ല, കൊറോണ ഇഷ്യൂ കാരണം. അപ്പോൾ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്നു നിൻറെ മൊയ്തീനിൽ കാഞ്ചനമാല മൊയ്തീന് കൈ കാണിക്കുന്ന സീന് ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് മെയിൻ പടിപ്പുര. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മൂന്ന് പടിപ്പുരയാണ് ഞാനിപ്പോൾ അവിടെ കണ്ടത്. പിന്നെ അടുത്ത സീന് മൊയ്തീൻ നടന്നു പോണ പാടവരമ്പിലൂടെ നടന്നു പോണത് ഇതാ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരു മറ്റൊരു സീനുണ്ട്, മൊയ്തീൻ അനൗൺസ്മെൻറ്റ് നടത്തി പോണത്. അത് ആ റോഡിലൂടെയാണ്. ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, വേറൊരു ഫീലാണ് നമുക്കിവിടെ വന്നാൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.